നമസ്കാരം ന്യൂയോർക്കിലുള്ള ഒരു പ്രേംകുമാർ എനിക്കൊരു പ്രസംഗം അയച്ചു തന്നു ആ പ്രസംഗം എൻ്റെ പരിചയക്കാരനായ കുവൈറ്റിൽ താമസിക്കുന്ന ബിനോയ് സബാസ്റ്റ്യൻ നരേന്ദ്രമോദിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് നടത്തിയതാണ് അത് ബഹ്റൈനിലാണോ കുവൈറ്റിലാണോ നടത്തിയതെന്ന് വ്യക്തമല്ല ഞാൻ ബിനോയ് സബാസ്റ്റ്യൻ പ്രസംഗം കിട്ടിയപ്പോൾ തന്നെ അയച്ചു കൊടുത്തിട്ട് അദ്ദേഹത്തോട് ചില ചോദ്യങ്ങൾ ചോദിച്ചെങ്കിലും അദ്ദേഹം ഉറക്കം മുണിയിട്ട് കാണില്ല അദ്ദേഹത്തിൻ്റെ വിശദീകരണത്തിന് വേണ്ടി കാത്തിരിക്കാതെ ആ പ്രസംഗം പ്രേക്ഷകരെ കേൾപ്പിക്കുകയാണ് ഈ പ്രസംഗം വളരെ ശ്രദ്ധേയമായ ഒരു പ്രസംഗമാണ് ഈ പ്രസംഗത്തിൽ ആദ്യ ഭാഗം ഞാൻ ഉപേക്ഷിച്ചു നരേന്ദ്രമോദിയെ കുറിച്ചുള്ള ഭാഗം മാത്രം കൊടുക്കുന്നു നരേന്ദ്രമോദി ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ ഒരു ബി ജെ പി ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആശയത്തോട് ഒരുപാട് വിയോജിപ്പുകൾ ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ എന്നാൽ നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുന്നതിൽ അഭിമാനിക്കുന്നു ഇനിയും കുറച്ചു കാലം കൂടി മോദി ഇന്ത്യ ഭരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു കാരണം ഇന്ത്യയുടെ ഭാഗധേയം മോദി മാറ്റിയെഴുതി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഒരുപാട് അടിസ്ഥാന സൗകര്യ വികസനം മോദി കൊണ്ടുവന്നു ഒരുപാട് മേഖലകളിൽ ദീർഘവീക്ഷണത്തോടെ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ ഒരു വികസിത രാജ്യമാക്കുക എന്ന സ്വപ്നത്തിൽ ഒരുപാട് പരിഷ്കാരങ്ങൾ മോദി കൊണ്ടുവന്നു എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ എന്നാൽ പലപ്പോഴും എന്തൊക്കെയാണ് മോദി കൊണ്ടുവന്നത് എന്തൊക്കെ പരിഷ്കാരങ്ങളാണ് നടപ്പിലാക്കിയത് അതിൻ്റെയൊക്കെ ലക്ഷ്യം എന്താണ് എന്ന് നമ്മൾ ശ്രദ്ധിച്ചെന്ന് വരില്ല വിമർശനങ്ങൾ കൂടുതൽ വാർത്തകൾ വരും ഞാൻ മോദി ഇഷ്ടപ്പെടാൻ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളാണ് ഒന്ന് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഒരു കടുമ്പിടുത്തമുണ്ട് ലോകത്തെല്ലായിടത്തും ഈ ലെഫ്റ്റ് ലിബറൽ വോക്കിസ്റ്റ് ആശയം അതിനെ തടഞ്ഞു നിർത്താൻ ഫലപ്രദമായി ഭാരതീയ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ച് ഇന്ത്യക്കൊരു ശക്തമായ അടിത്തറ ഉണ്ടാക്കാൻ വിദേശ രാജ്യങ്ങളിൽ വലിയ മതിപ്പുണ്ടാക്കാൻ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന് ശബ്ദം ഉയർത്തിപ്പിടിക്കാൻ മോദിക്ക് കഴിയുന്നുണ്ട് ഇതിൽ എനിക്ക് അദ്ദേഹത്തോട് വലിയ സന്തോഷവും അഭിമാനവും ഉണ്ട് എന്നാൽ ഈ മോദി സർക്കാർ ദീർഘവീക്ഷണത്തോടെ കഴിഞ്ഞ പത്ത് വർഷം നടത്തിയ പല പരിപാടികളും വേണ്ടത്ര ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല എന്നതാണ് വാസ്തവം എന്തുകൊണ്ടോ നമ്മുടെ ബി ജെ പി കാര്ക്ക് അത് വേണ്ടതുപോലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല അത് വളരെ കൃത്യമായി എണ്ണി എണ്ണി പറയുകയാണ് ഈ ബിനോയ് സെബാസ്റ്റ്യൻ എന്നയാൾ അദ്ദേഹം ഒരു ബി ജെ പി കാരനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് പക്ഷെ വൈറ്റിൽ ജോലി ചെയ്യുന്ന ഒരാൾ ബി ജെ പി കാരനായി എങ്ങനെ പ്രവർത്തിക്കും എന്ന് എനിക്കറിയില്ല ബി ജെ പിയുടെ ഔദ്യോഗിക ചുമതല അദ്ദേഹത്തിനുണ്ടോ എന്ന് എനിക്കറിയില്ല അദ്ദേഹം തിരുവനന്തപുരം സൈനിക സ്കൂളിൽ പഠിച്ച ഒരാളാണ് പക്ഷെ അദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗത്തിൽ മോദി സർക്കാരിൻ്റെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ ദീർഘവീക്ഷണമുള്ള കാര്യങ്ങൾ വ്യക്തമായി പറയുന്നു മോദിയെ ഇഷ്ടപ്പെടുന്നവരും വിമർശിക്കുന്നവരും കേൾക്കേണ്ട ഒരു പ്രസംഗമാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് പൂർണ്ണമായും ശരിയാണോ എന്ന് എനിക്കറിയില്ല എനിക്കത്ര വിശ്വാസവും പോരാ കാരണം അദ്ദേഹം പറയുന്നത് ലോകത്തെ മുഴുവൻ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ്റെ നാൽപ്പത്തൊമ്പത് ശതമാനം ഇന്ത്യയിലാണ് നടക്കുന്നത് എന്നൊക്കെ പറയുന്നത് സ്റ്റാറ്റിസ്റ്റിക്സ് ശരിയാണോ എന്ന് എനിക്ക് ബോധ്യമില്ല പക്ഷേ ദീർഘവീക്ഷണത്തോടെ മോദി ചെയ്ത പരിപാടികൾ അദ്ദേഹം എണ്ണി എണ്ണി പറയുമ്പോൾ സ്വാഭാവികമായി നമുക്ക് ആദരവ് തോന്നും നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പ്രധാനമന്ത്രി ഇങ്ങനെയൊക്കെ ചെയ്യുന്നു നമ്മുടെ രാജ്യത്തെ സാധാരണ മനുഷ്യരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ദീർഘവീക്ഷണത്തോടെ ചില കാര്യങ്ങൾ ചെയ്യുന്നു എന്നത് ശ്രദ്ധേയമാണ് മോദി എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നവർ മോദിയുടെ ഇന്ത്യക്ക് എന്ന് മാറ്റമുണ്ടായെന്ന് ചോദിക്കുന്നവർ മോദിക്ക് മുമ്പും മോദിക്ക് ശേഷവും എന്ന തരത്തിൽ ഇന്ത്യൻ ചരിത്രം മാറി മറിയും എന്ന് വിശ്വസിക്കുന്നവരും സംശയിക്കുന്നവരും ഒക്കെ കേൾക്കേണ്ടതാണ് ഈ പ്രസംഗം ദയവായി കേൾക്കുക മോദിജി ഈസ് മോസ്റ്റ് ഡെക്കറേറ്റഡ് ലീഡർ ഓഫ് എനി നേഷൻ ഹു വൺ എത്ര രാജ്യത്തിൻ്റെ പരമോന്നത ബഹുമതി മോഡിജിക്ക് ഇതുവരെ ലഭിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ ആർക്കെങ്കിലും പറയാമോ ഹു സെഡ് ദാറ്റ് തേർട്ടീൻ വൺ ത്രീ നോ ട്വൻ്റി സിക്സ് ഇൻ ദ ഹിസ് എനി കൺട്രി എനി എനി കൺട്രി ലീഡർ നോ ബഡി ഹാസ് വൺ സോ മെനി മെഡൽസ് ഓർ അവാർഡ്സ് ഹൈ റെക്കഗ്നേഷൻ ഫ്രോം എനി എനി ഈ ബെഹ്റിൻ്റെ പരമോന്നത ബഹുമതി കിട്ടിയിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ അതേതാണെന്നറിയോ ഏ ഓർഡർ ഓഫ് ദി റിനേസൻസ് ഇൻ ടൂ തൗസൻഡ് നയൻറ്റീൻ ബഹറിൻ്റെയും കിട്ടിയിരുന്നു കുവൈറ്റിൻ്റെ സൗദിയുടെ കിട്ടി ബഹ്റിൻ്റെ കിട്ടി ഖത്തറിൻ്റെ കിട്ടി യു എയുടെ കിട്ടി പാലസ്തീനിൻ്റെ കിട്ടി സോ ഇറ്റ് ഇറ്റ്സ് നോട്ട് ഓൺലി ഫ്രം യു എസ് ഓർ ഫ്രാൻസ് ബട്ട് ഇറ്റ് ഈസ് ഫ്രം മിഡിൽ ഈസ്റ്റ് ആൻഡ് ഗൾഫ് കൺട്രീസ് ആൾസോ നമ്മൾ മോഡിജിയെക്കുട്ട് വർണ്ണിച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം മുഴുവൻ ഇവിടുന്ന് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും എനിക്കറിയാം നമ്മളെക്കാളൊക്കെ നന്നായിട്ട് ഇതിനെക്കുറിച്ച് വിവരിക്കാൻ കഴിവുള്ളവരായിരിക്കും ഇവിടെ ഇരിക്കുന്നത് എല്ലാവരും തന്നെ പക്ഷേ ഞാൻ ഒന്ന് രണ്ട് ചില കാര്യങ്ങളൊന്ന് സൂചിപ്പിച്ചോട്ടെ ഇവിടുത്തെ ഒരു ഒരു ഹെഡിങ് ഞാൻ കണ്ടു ജേണി ഓഫ് എ വിഷ എ ജേണി ഓഫ് വിഷൻ അത് ഭയങ്കര സ്ട്രൈക്കിംഗ് വേർഡാണ് ജേണി ഓഫ് വി മോഡിജിയുടെ പഴയ കാലങ്ങൾ നിങ്ങൾ എത്ര പേര് ഫോട്ടോസ് കണ്ടിട്ട് കാണും ഈ വേദിയിൽ ഇങ്ങനെ കുറേ പേര് പ്രസംഗിക്കുന്നു ഏതെങ്കിലും മൂലയിൽ സാഹൂതം വീക്ഷിച്ച് ഒരു നിൽക്കറ് വിട്ടിരിക്കുന്ന ഒരാൾ എല്ലാ പത്രക്കാരും പുള്ളിയർ ഇൻ്റർവ്യൂ ചെയ്തിരിക്കുന്ന എല്ലാവരും പറയുന്ന ഒരാളാണ് ഈസ് എ കീൻ ഒബ്സർവർ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ അത് സ്കാൻ ചെയ്യുക സോ നമുക്കറിയാം ഇന്നിപ്പോൾ വാഴ്ചകളാണ് ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് നിലനിൽക്കാനായിട്ട് ഇന്ത്യ മുന്നണി എന്നുള്ള പേരിൽ നിങ്ങൾക്കറിയാമല്ലോ എനിക്ക് വ്യക്തിപരമായിട്ടും മൂടിച്ചിട്ടുള്ള ഏറ്റവും വലിയ ആരാധന ഓക്കെ മൈ ഐഡിയോളജി സ്റ്റാൻഡ്സ് ഫും ഞാനൊരു ഐ റിപ്രസെൻറ്റ് എ മൈനോറിറ്റി ഫ്രം കേരള ലൈക്ക് പ്രിൻസ് ജോസ് ഹിയർ ഓർ മിസ്റ്റർ ഫ്രാൻസിസ് ഹിയർ മൈ നെം ഇസ് ബിനോയ് സെബാസ്റ്റ്യൻ ബട്ട് ഞാനും രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ ബി ജെ പിയിലോട്ട് ആകർഷണമായത് എൻ്റെ ഒരു പോസ്റ്റ് ഭയങ്കര വൈറലായിപ്പോയി വൈ മോഡി വൈ ടു സെവൻറ്റി ടു എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടു ഫേസ്ബുക്കിൽ ടു എറ്റി ടു സീറ്റാണ് കിട്ടിയത് അപ്പം നമ്മളും ശ്രദ്ധിക്കപ്പെട്ടു എന്നെ സംബന്ധിച്ച് എ സെൽഫ് മെയ്ഡ് മാൻ ഈസ് ഓൾവെയ്സ് ബെറ്റർ ദാൻ എ മേഡപ്പ് മാൻ ഞാൻ പറഞ്ഞാൽ മനസ്സിലായോ ഇഫ് ഇപ്പുട്ട് എ ക്രൗൺ ഇൻ ഏ ക്ലൗൺസ് ഹെഡ് ഹീ കനോട്ട് ബികം എ കിങ് ഞാൻ ആരെയും പേരൊ ആരെയും ഉദ്ദേശിക്കുന്ന ഞാൻ പറയുന്നില്ല പക്ഷേ സ്വന്തമായിട്ട് വളർന്നു വന്ന് ഇത്രയും ഈ ലെവലിൽ ലോകം മുഴുവൻ ആരാധിക്കുന്ന ഒരു മനുഷ്യനായി വളർന്നു വന്ന ഒരു വ്യക്തിയെ നമ്മൾ മനസ്സുകൊണ്ട് അറിയാതെ അറിയാതെ ആരാധിച്ചു പോകും അതാണ് മോഡിയെ സംബന്ധിച്ചുള്ളത് എ മാൻ ഹൂ റിലൻലെസ്ലി വർക്ക് ഫോർട്ടീൻ ടു സിക്സ്റ്റീൻ അവേഴ്സ് എ ഡേ സത്യം പറഞ്ഞാൽ ട്വൻറ്റി ഫോർ സെ ട്വൻറ്റി ഫോർ സെവൻ അല്ലേ ട്വൻറ്റി ഫൈവ് സെവനാണ് ത്രീ സിക്സ്റ്റി ഫൈവ് ഡേസ് ആണ് ഇൻ ലാസ്റ്റ് ലെവൻ ഇയേഴ്സ് ഹിസ് നോട്ട് ടേക്കൻ എ സിംഗിൾ ഡേ ഓഫ് അല്ലാതെ ഒരു ഒരു വോട്ട് ചോരി യാത്ര കഴിഞ്ഞ നേരെ പട്ടായാലും മലേഷ്യയും പോയി സുഹാസത്തിന് പോവല്ല കൺസിസ്റ്റൻസി പേഴ്സിസ്റ്റൻസ് ഡെഡിക്കേഷൻ ഹാർഡ് വർക്ക് ഡിറ്റർമിനേഷൻ ഏതൊക്കെ ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ഒരാളിൽ നമുക്ക് നോക്കാവോ സംടൈംസ് നോട്ട് മേക്കിംഗ് എ മൂവ് ഇസ് ദ ബെസ്റ്റ് മൂവ് ടു മേക്ക് ഇപ്പം ട്രംപ് കടന്നീ ബഹളം മുഴം വെച്ചു മോഡിയും ഇന്ത്യയെ ഇല്ല അനങ്ങേ ഇല്ല ദസ് നോ റെസ്പോൺസ് നോട്ട് നോ റിപ്ലേസ് ബട്ട് ത്രൂ ഹിസ് ഡീറ്റ്സ് ഹീ ഈസ് ഗിവിങ് ഫിറ്റിംഗ് റിപ്ലേസ് അതാണ് നമ്മളൊരു മനുഷ്യനെ കാണുന്നത് ചിലപ്പം കിടന്ന ബഹളങ്ങൾ വെക്കുന്ന ഈ മീഡിയക്കാരൻ ഇന്നും മീഡിയക്കാരൊക്കെ എന്തേര ചെളിവരിയറിയുന്നുണ്ട് ബട്ട് ഹീ ഈസ് നോട്ട് റെസ്പോണ്ടിങ് ഇവൻ ഇപ്പം ഇവിടെ നിൽക്കുന്ന കാണാം അടുത്തവിടെ കാണാം ഇപ്പം നമ്മൾ ലേറ്റസ്റ്റ് ഇന്ന് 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 ഇടന്ന് നിൽക്കുന്നത് സെവൻറ്റി ഫൈവ് തൗസൻഡ് സെവൻ്റി ഫൈവ് തൗസൻഡ് എയിറ്റ് ഫിഫ്റ്റി ക്രോസിൻ്റെ പിന്നെ വികസന പ്രവർത്തനങ്ങളാണ് ഈ സെവൻ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സിന് വേണ്ടി ചെയ്തേക്കുന്നത് ഇന്നിപ്പം എന്നാ എത്തനോൾ നയൻ തൗസൻഡ് ക്രോസിൻ്റെ എത്തനോൾ പ്രൊഡക്ഷൻ സെൻറ്റർ ആണ് ഉദ്ഘാടനം ചെയ്തേക്കുന്നത് ആസാമിൽ മിസോറാമിൽ ഇന്നലെ വന്നേക്കുന്ന ട്രെയിൻ കണ്ടു അവിടെയൊക്കെ ആദ്യമായിട്ടാണ് രാജ്യം സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷമായിട്ട് ആദ്യമായിട്ടാണ് മിസോറാമിൽ ട്രെയിൻ വരുന്നത് അപ്പോൾ നിങ്ങൾ നോർത്ത് നോക്കി അതായത് ഓൾ ഇന്ത്യ റേഡിയോയിൽ പണ്ട് നെഹ്റു ഐ ആം സോറി ആസാം ഈസ് ആസാമിനെ നമ്മൾ പുള്ളി ഉപേക്ഷിച്ചിരുന്നു ചൈനയ്ക്ക് വേണ്ടി കൊടുത്തേക്കുന്ന ഇപ്പം എന്നിട്ട് ആൾ ഇവരൊക്കെ കോൺഗ്രസ്സുകാർ പറയുന്ന വാക്കുകളുണ്ടല്ലോ ഞാൻ ഞാൻ ഒരു സിമ്പിൾ ഒരു കാര്യം പറയട്ടെ കോൺഗ്രസ് അല്ലെ ഇന്ത്യ മുന്നണി നോക്കി നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഫറൂഖ് അബ്ദുള്ള ഒമർ അബ്ദുള്ള മുലായം സിംഗ് യാദവ് അഖിലേഷ് യാദവ് ലാലു പ്രസാദ് യാദവ് തേജസ്വി വൈ എസ് ആർ ജഗൻറെഡ്ഡി കരുണാനിധി സ്റ്റാലിന് എന്ന് വി മു മൂന്ന് ഭാര്യമാരിൽ ആറ് മക്കളായാലും അഴഗിരി മുരശ്ശൊലിമാരൻ കനിമൊഴി സ്റ്റാലിൻ ഒരാൾ രാജ്യസഭാ എം പി ഒരാൾ ലോക്സഭാ എംപി ഒരാൾ മിനിസ്റ്റർ ഒരാൾ ചീഫ് മിനിസ്റ്റർ മറ്റൊരാൾ മേയർ എന്നു വേണ്ട കേരളത്തിലെ ജോസ് കെ മാണി വരെ ഇൻഡിമനിയുടെ അംഗമാണ് കെ മാണിയുടെ മകൻ ഈ ഡയനാസ്റ്റിക്ക് വേണ്ടി കുറേ കുടുംബക്കാരുടെ ഒരു കൂട്ടായ്മയ്ക്ക് വേണ്ടി പുറകെ നടക്കുന്ന കുറേ ആൾക്കാരെക്കുറിച്ച് നമുക്ക് എന്ത് പറയാൻ പറ്റും അതേസമയത്ത് രാജ്യമാണ് മുഖ്യമെന്ന് കരുതി ജീവിതം അതിനുവേണ്ടി മാത്രം ഒഴിഞ്ഞു വച്ചേക്കുന്ന ആളും എങ്ങനെ നമുക്ക് ഇവരെ താരതമ്യം ചെയ്യാൻ പോലും പറ്റത്തില്ല സോ ദിസ് ഈസ് വെയർ മോഡി യു നോ ഈസ് സോ ഡിഫറെൻറ്റ് ആൻഡ് ബി ജെ പി ഈസ് സോ ഡിഫറെൻ്റ് നിങ്ങൾ ഓർത്ത് നോക്കി ഇപ്പം രണ്ടായിരത്തി പതിനാലിന് മുമ്പുള്ള ഒരു അവസ്ഥ നമുക്ക് വി വേ ഹാവിങ് സെവൻറ്റി സെവൻ എയർപോർട്സ് ഇൻ സിക്സ്റ്റി ഫൈവ് ഇയേഴ്സ് ടുഡേ വി ആർ ഹാവിങ് വൺ ഫോർട്ടി എയ്റ്റ് എയർപോർട്സ് ഇൻ ഇന്ത്യ ഡബിൾ ആവേക്കുക പത്ത് പതിനൊന്ന് വർഷം കൊണ്ട് ഡബിൾ ആയേക്കുക പതിനൊന്ന് കിലോമീറ്റർ ആയിരുന്നു നമ്മുടെ റോഡ് പെർ ഡേ ഹൈവേ ടുഡേ ഇറ്റ് ഈസ് 34 ഫോർ കിലോ കിലോമീറ്റേഴ്സ് പെർ ഡേ തേർട്ടി ഫോർ കിലോമീറ്റേഴ്സ് ഹൈവേ പെർ ഡേ യു ഹവ് സീൻ ദ റെയിൽവേ ഫോർ ഹൺഡ്രഡ് വന്ദേ ഭാരത് എക്സ്പ്രസ് ഇൻ ഇന്ത്യ ഫോർ ഹൺഡ്രഡ് സി മോഡിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈസ് എ റിയൽ ക്യാപ്റ്റൻ ഇപ്പം ഇന്ത്യയുടെ ക്രിക്കറ്റ് ക്യാപ്റ്റനാണ് ഏറ്റവും നല്ലത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യാപ്റ്റൻ എന്നു വെച്ചാൽ ഗാംഗുലിയാണ് ധോണി ഈസ് ആൾസോ നോട്ട് ബാഡ് ഓക്കെ ഗാംഗുലിയുടെ പ്രത്യേകത എന്നറിയോ ഹി നോ ഹൂം ടു പ്ലേ വെയർ ഹോഴ്സസ് ഫർ കോഴ്സസ് ഹൂ വിൽ ഫിറ്റ് ഇൻ വെയർ ഞാൻ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ സേവാഗെന്നുള്ളൊരു പ്ലെയർ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ക്രിക്കറ്റ് പ്ലെയർ കേട്ടോ പുള്ളി ഒരു ഫോർട്ടി സിക്സ് ഓവർ വന്നിട്ട് എപ്പോഴൊരു പത്ത് ബോളിൽ നിന്ന് ഒരു മുപ്പത്തിരണ്ട് ഇരുപത്തെട്ട് നോട്ടൗട്ട് പോവുക ബിക്കോസ് ദാറ്റ് ടൈം ഹീഡിൻ്റ് ഹാവ് എ പ്ലേസ് ഇൻ ദ ടോപ്പ് ഓർഡർ ബിക്കോ ഗാംഗുലി ആൻഡ് സച്ചിൻ വാസ് ഓപ്പണിംഗ് ഗാംഗുലി സ്വയം താവട്ടിറങ്ങിയിട്ട് സച്ചിൻ്റെ സച്ചിനോട് സേവാകനെ ഓപ്പൺ ചെയ്യാൻ പറ്റും പിന്നെ കണ്ടത് ചരിത്രമാണ് നിങ്ങൾ ഓർത്ത് നോക്കുക എസ് ജയശങ്കർ എന്ന് പറഞ്ഞൊരു ടോട്ടൽ ഡിപ്ലോമാറ്റ് ബ്യൂറോക്രാറ്റിനെ പിടിച്ച് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രിയാക്കുക ലുക്ക് അറ്റ് ഹൗ ഈസ് പെർഫോമിംഗ് എസ് ജയശങ്കർ എന്ന് പറഞ്ഞാൽ അശ്വിനി വൈഷ്ണവ് ഇസ് എ ടെക്നോക്രാറ്റ് ഐ ഐ ടി ഐ എം ആ പുള്ളി പുള്ളി പിന്നെ നയൻറ്റി വൺ പെർസെൻ്റ് ഇലക്ട്രിഫിക്കേഷൻ ഓഫ് ഇന്ത്യൻ റെയിൽവേസ് ആപ്പൺ ആവും വന്ദേ ഭാരത് ഇപ്പം നമോ എക്സ്പ്രസ് വരുന്നു വൺ എയ്റ്റി കിലോമീറ്റേഴ്സിൻ്റെ അത് കഴിഞ്ഞ് ബുള്ളറ്റ് ട്രെയിൻ വരാൻ പോവാണ് ഇന്ത്യ വിൽ സുവൺ ഹിറ്റ് ബുള്ളറ്റ് ട്രെയിൻ ത്രീ ഫിഫ്റ്റി കിലോമീറ്റേഴ്സ് പെർ അവർ നിങ്ങൾ നോക്കിയോ രാജ്നാഥ് സിംഗ് നിർമ്മല സീതാരാം അമിത് ഷാ ജയശങ്കർ പീയുഷ് ഗോയൽ ഇഫ് യു ലുക്ക് അറ്റ് ഈച്ച് പോർട്ട്ഫോളിയോ ഈസ് ഗവൺ ടു സംബഡി ഹൂ ഇസ് എക്സ്പേർട്ട് ഇൻ ദാറ്റ് ഫീൽഡ് അതാണ് ഒരു ക്യാപ്റ്റൻസിന്ന് പറഞ്ഞത് ഹൂം ടു പ്ലേ വെയർ ഞാൻ ആത്മാർത്ഥതയോട്ട് ചോദിക്കുക കേരളത്തിലെ ഒരു അഞ്ച് മന്ത്രിമാരുടെ പേര് നിങ്ങൾക്ക് ആൾക്കാർ പെട്ടെന്ന് പറയാൻ പറ്റുമോ അഞ്ച് മന്ത്രിമാരുടെ പേര് എന്തെങ്കിലും കോൺട്രവേഴ്സി ഉണ്ടാകുമ്പോഴാണ് ചിഞ്ചൂറാണ് ഇങ്ങനൊരു മന്ത്രിയുണ്ടോ സത്യം ഇവർ പല ബിന്ദു ചിഞ്ചു ഇങ്ങനെ പല മന്ത്രിമാരുടെ പേര് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാക്കാം വീണ ഇങ്ങനെ നമുക്കറിയാവുന്നതൊരു ഒരു ഒരു മയപ്പനും മരുമോഹൻ്റെയും പേര് മാത്രമാണ് ഓക്കെ ഐം സോറി ടു സേ ദാറ്റ് ഞാൻ ഐ ഡോണ്ട് മീൻ പൊളിറ്റിക്സ് ഇയർ ബട്ട് ഇറ്റ് ഈസ് സംടൈംസ് യു നോ യു യു കാൺ ഹെൽപ്പ് ഇറ്റ് ബട്ട് ഈ ലുക്ക് അറ്റ് നമ്മളെ രാജ്യത്തിൻ്റെ പുരോഗതി നമ്മൾ നമ്മൾ നോക്കിയിറിയണം നമ്മുടെ തൊട്ട് മുമ്പുള്ള ഗവൺമെൻറ്റിന് ഇപ്പം പ്രിൻസ് മേജറാണ് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് വാങ്ങാനുള്ള കാശില്ലെന്ന് പറഞ്ഞിട്ട് നമ്മൾ എപ്പോഴും മെമിക്രിക്കാർ പറയുമല്ലോ ആൻ്റണീനെ നൗ ടുഡേസ് ഇന്ത്യാസ് എക്സ്പോർട്ട് മിലിറ്ററി എക്സ്പോർട്ട് ഈസ് ക്ലോസിങ് ടു ഫിഫ്റ്റി തൗസൻഡ് ക്രോസ് ലുക്കറ്റ് വേർ ഇസ്രോ ഇസ് ഗോൺ ചന്ദ്രയാൻ മിഷൻ കിസാൻ സമ്മാൻ പദ്ധതി ഇഫ് യു ആർ ടച്ചിങ് വി ആർ ടോക്കിംഗ് അബൌട്ട് മൈക്രോ ചിപ്പ് ആൻഡ് സെമി കണ്ടക്ടേഴ്സ് മാനുഫാക്ചറിംഗ് തായ്വാൻ ആണ് അതിൻ്റെ ടോപ്പ് ഇന്ത്യ ഇസ് ഗോയിൻ ടു ബീറ്റ് ദം നൗ എല്ലാ സെക്ടറും നോക്കുമോ നമ്മൾ ഈ ബേട്ടി പടാവോ ബേട്ടി ബജാവോ എന്ന് നോക്കാൻ ഐ ഡോ നോ ഇഫ് യു നോട്ടീസ് ദാറ്റ് ഓരോ പെൺകുട്ടി ജനിക്കുമ്പോഴും അഞ്ച് വൃക്ഷങ്ങൾ തടുക എന്ന് പറഞ്ഞിരുന്നത് പ്ലാൻ ഫൈവ് ട്രീസ് ബിക്കോസ് വീ ഹാവ് ടു റിജോയ്സ് ആൻഡ് സെലിബ്രേറ്റ് ദ ബർത്ത് ഓഫ് എവറി ഗേൾ ചൈൽഡ് ഇൻ ഇൻ ദീസ് കൺട്രി അതാണ് കരുതൽ എന്ന് പറയുന്നത് അതാണ് റിയൽ വുമ വുമൺ എംപവർമെൻറ്റ് നിങ്ങൾക്കറിയാവോ ഞാനൊരു ചെറിയ കാര്യം പറയാം ഇന്ത്യ ലോകത്തിൽ ഒരു ലക്ഷം പേരോളമാണ് ഒരു സ്നേക്ക് ബൈറ്റിൽ മരിക്കുന്നത് അതിൽ നാൽപ്പത് ശതമാനം മരിക്കുന്നത് ഇന്ത്യയിലായിരുന്നു അത് കൂടുതലും സ്ത്രീകളായിരുന്നു കാരണം വെച്ചാൽ അവർക്ക് ടോയ്ലറ്റ് വീസ് ഇല്ലായിരുന്നു നേരം വിളക്കുന്നതിന് മുമ്പ് ഈ കാട്ടുപന്തലെല്ലാം പോയിരുന്നിട്ട് പോയിരുന്നിട്ട് അവർ പാമ്പുടി ഏറ്റിട്ട് എത്ര പേര് മരിക്കുന്നുണ്ടായിരുന്നറിയോ നമ്മൾ കക്കൂസ് പണിതെന്ന് പറഞ്ഞാൽ കളിയാക്കിയ ഒരു കാലഘട്ടമുണ്ട് പന്ത്രണ്ട് കോടി കക്കൂസ് വേണത് ബട്ട് ദാറ്റ് ഗീവ്സ് ഡിഗ്നിറ്റി ടു ദ വുമൻ ലേഡീസിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു സംഭവമാണ് ബ്രോങ്കൈറ്റിസ് അടുപ്പിലൂതി അടുപ്പിലൂതി ജീവിതം കരിയും പുകയായി തീർന്ന എത്രയോ ജന്മങ്ങൾ പതിനാല് കോടി ഗ്യാസ് കണക്ഷനാണ് അവർക്ക് കൊടുത്ത് പതിനാല് കോടി സാനിറ്ററി പാഡ്സ് കൊടുത്തേക്കുന്നത് ആവാസ് യോജനയിൽ നാല് കോടി വീടുകൾ പുതിയതായിട്ട് ഉണ്ടാക്കി കൊടുത്തേക്കുന്നത് പതിനെണ്ണായിരം വില്ലേജസാണ് ഇലക്ട്രിഫൈ ചെയ്തേക്കുന്നത് ഇമാജിൻ നയൻറ്റി വൺ പെർസെൻറ്റ് ഓഫ് റെയിൽവേസ് ഈസ് ഇലക്ട്രിഫൈഡ് സോ വാട്ട് ഈസ് ലെഫ്റ്റ് നൗ റോഡ് ഞാൻ പറഞ്ഞു ഈവൻ ഖേലോ ഇന്ത്യ പദ്ധതിയിൽ ലാസ്റ്റ് ഏഷ്യാറിലാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ മെഡലുകൾ നൂറ്റി പതിനൊന്ന് മെഡൽ നേടി ഇറ്റ്സ് നമ്മൾ പെട്ടെന്ന് ഒളിമ്പിക്സിൽ പോയി മെഡലുകൾ വാരിക്കൂട്ടുന്നതല്ല പറഞ്ഞത് ഇറ്റ് ടേക്സ് ടൈം ബട്ട് അണ്ടർ ദ കോൺഗ്രസ് റൂൾ ഫോർ ഡിക്കേറ്റ്സ് സോണിയാഗാന്ധി അന്ന് പറഞ്ഞു ഓർക്കുന്നുണ്ടല്ലോ മോഡിച്ചിട്ട് ഏറ്റവും വലിയ റെവല്യൂഷൻ എന്ന് പറഞ്ഞാൽ ജൻതൻ അക്കൗണ്ട് ഓപ്പൺ ചെയ്തതാണ് സത്യം പറഞ്ഞാൽ ഐ ഡോ നോ ഇഫ് യു റിമെമ്പർ ഇറ്റ് ദറ്റ് സോണിയ ഫേമസ് ചേ വൺ റുപ്പി വൺ ഇസ് ഗി വൺ എയ്റ്റി ഫൈവ് ഇസ് ഡ്രെയിൻഡ് ഔട്ട് ആൻഡ് ഓൺലി ഫിഫ്റ്റീൻ റീച്ചസ് ദ റിയൽ ഡിസേർവ്ഡ് ഈ ജനതൻ്റെ അക്കൗണ്ട് തുടങ്ങിയതുകൊണ്ട് എന്താണ് വൺ ക്ലിക്ക് കിസാൻ സമ്മാൻ പദ്ധതി ടു തൗസൻഡ് റുപ്പീസ് വൺ ക്ലിക്ക് ഇറ്റ്സ് സ്ട്രേറ്റ് ഓവൻ ഇയർ അക്കൗണ്ട്സ് ഇപ്പോൾ ഉണ്ട് ലാക്ടേഷൻ പ്രഗ്നൻറ്റ് വുമണിന് വേണ്ടി ഇന്ന് ഇന്ന് കേരളത്തിലെ സിക്സ്റ്റി ടു ക്രോസ് ഫോർ ദി പ്രഗ്നൻ്റ് ലേഡീസ് ആൻഡ് ലാക്റ്റേഷൻ ലാക്ടേറ്റിംഗ് വുമണ് കൊടുത്തുവയ്ക്കുന്നത് ആൻഡ് ഇറ്റ് ഡയറക്റ്റ്ലി റീച്ചസ് യുർ അക്കൗണ്ട് ഐ ഡോ നോ ചി ഇഫ് യു റിമെമ്പർ ചിദംബരം ചിദംബരത്തിൻ്റെ ഒരു ഫേമസ് സെയിങ് ഉണ്ടായിരുന്നു യു എക്സ്പെക്ട് എ വെണ്ടർ റോഡ് സൈഡ് വെണ്ടർ ടു ഹാവ് എ ബാർ കോഡിംഗ് സിസ്റ്റം ആൻഡ് യു സമ്മഡി ഈസ് ഏബിൾ ടു പേ ഗൂഗിൾ പേ ഓർക്കുന്നുണ്ടോ ബട്ട് ടുഡേ ദാറ്റ് ഇസ് ആപ്പനിങ് ട്വൻറ്റി ഫോർ ലാക്സ് ക്രോസ് ഓഫ് ട്രാൻസാക്ഷൻസ് ഹാഫ് ഫോർട്ടി നയ പെർസെൻറ്റ് ഓഫ് ദ വേൾസ് ഡിജിറ്റൽ ട്രാൻസാക്ഷൻ ഇസ് ആപ്പനിംഗ് ഇൻ ഇന്ത്യ ഫോർട്ടി നയൻ പെർസെൻറ്റ് ഓഫ് ദ വേൾസ് ടോട്ടൽ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ ഇസ് ആപ്പനി ഇൻ ഇന്ത്യ സോ ദാറ്റ് ഇസ് റെവല്യൂഷൻ സോ ഇഫ് യു ലുക്ക് എറ്റ് എത്ര പൈപ്പ് നമ്മുടെ പൈപ്പ് കണക്ഷൻസ് അപ്പോൾ ഓരോ സെക്ടർ നോക്കൂ കിസാൻ പൈപ്പ് വെള്ളം ഗ്യാസ് വീട് പക്ഷെ ഫ്രീ ബീസ് മാത്രമല്ല രാജ്യത്തിന് ഈ നമ്മൾ രാജ്യം തകർന്നു ഒരു കാരണം ഫ്രീ ഫീസ് മാത്രം കൊടുത്തിപ്പം ആ ആപ്പിൻ്റെ മോഡൽ അങ്ങനെ അങ്ങനെ പറ്റത്തില്ലല്ലോ ജി എസ് ടി നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ വാളയാർപ്പ് ചെക്ക് പോസ്റ്റിലൊക്കെ എത്ര നാൾ പെരിഷബിൾ പ്രൊഡക്ട്സ് ഒക്കെ ചീന്ന് ചീഞ്ഞ് പോകുന്നത് കൈക്കൂലി കൊടുത്താൽ മാത്രം മൂന്ന് ദിവസം കൊണ്ട് മാത്രം റോഡ് ക്ലിയറൻസ് നടന്നുകൊണ്ടിരുന്ന ഓരോ സ്റ്റേറ്റിനും ഓരോ ടാക്സേഷൻ ആയിരുന്നു വൺ നേഷൻ വൺ ടാക്സ് ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് ജി എസ് ടി ഒന്നര ലക്ഷം കോടി രൂപയാണ് ജി എസ് ടിയുടെ വരുമാനം ചെയ്യുന്നത് ഒന്നര ലക്ഷം കോടി ആൻഡ് ദാറ്റ് മണി ഈസ് നോട്ട് ഗോയിങ് കറപ്ഷൻ എവിടെ നിന്നും കേൾക്കാറുണ്ടോ ഇറ്റ് ഈസ് ഗോയിങ് ബാക്ക് ടു ദ കൺട്രി ഇറ്റ്സ്ഫ് ഇൻ ടേംസ് ഓഫ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്സ് സി മോഡിജിയുടെ പ്ലാൻ അല്ലെങ്കിൽ ഇന്നിപ്പം ആർ എസ് എസ് ആൾസോ ഈസ് ഹാവിങ് ഇറ്റ് സെൻറ്റിനറി ഇറ്റ്സ് എ ഹൺഡ്രഡ് ഇയേഴ്സ് ഓഫ് ഫോമേഷൻ ആർ എസ് എസും കോൺ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരേ വർഷമാണ് രൂപീകൃതമായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അമ്പത്ത അമ്പത്തൊന്ന് എം പിമാരുണ്ടായിരുന്നു അവിടെ മൂന്ന് എം പിമാരായി അവരവിടെ ചെന്നിരിക്കുന്നു ആർ എസ് എസ് അവിടെ ചെന്നിരിക്കുന്നു ബിക്കോസ് ദിസ് ഈസ് സെൽഫ്ലെസ് ആക്ട് ഡെഡിക്കേറ്റഡ് ആക്ട് ടുവേഡ്സ് നേഷൻ ബിൽഡിംഗ് പരം വൈഭവ് ഏക് ഭാരത് ശ്രേഷ്ഠ് ഭാരത് മോഡിജിയുടെ സ്വപ്നം അതാണ് ബൈ ട്വൻറ്റി ഫോർട്ടി സെവൻ കൺവേർട്ട് ഇന്ത്യ ഇൻടു എ ഡെവലപ്പ് നേഷൻ ഇപ്പോൾ എഴുപത്തഞ്ച് വയസ്സാവുക മോഡിജിക്ക് ഇരുപത്തഞ്ച് വർഷങ്ങൾക്കപ്പുറം രണ്ടായിരത്തി അൻപതിൽ മോഡിജിക്ക് നൂറ് വയസ്സാകുകയാണ് അതുവരെ അദ്ദേഹം ജീവിക്കട്ടെ അദ്ദേഹത്തിൻ്റെ സ്വപ്നം സാക്ഷാത്കാരക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ സമയത്ത് ആ ആ പിറന്നാൾ നമുക്കൊക്കെ സം പങ്കെടുക്കാനും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ സ്മരിക്കും നമസ്കാരം